ചെറുപ്രായത്തിലെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നേടി കുഞ്ഞു ഹെസ ശ്രദ്ധ നേടുന്നു. ചെറുപ്പം മുതൽ ഓരോ കാര്യങ്ങളിലും ശ്രദ്ധയും ഓർമ്മശക്തിയും കൂടുതലുള്ള ഹെസയ്ക്ക് നിരീക്ഷണ പാടവം ഓർമ്മശക്തി പരിശോധനയിലാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ലഭിച്ചത്. ഇരുമ്പുപാലം മെഴുകഞ്ചാൽ പറമ്പിൽ അൻസൽ അസ്മിയ ദമ്പതികളുടെ മകളാണ് രണ്ട് വയസ്സ് എട്ട് മാസം മാത്രം പ്രായമുള്ള ഹെസ അൻസൽ.
India,
Very good.
Canada, China, Bhutan, Qatar, Peru, Colosseum, Taj Mahal, Petra.
Very good. What is this?
ഇത് ഹെസ അൻസൽ, കുഞ്ഞുപ്രായത്തിലെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കരസ്ഥമാക്കിയ കൊച്ചുമിടുക്കി. ഇരുമ്പുപാലം മെഴുകുഞ്ചാൽ പറമ്പിൽ അൻസൽ അസ്മിയ ദമ്പതികളുടെ രണ്ടു വയസ്സും എട്ടു മാസം പ്രായവുമുള്ള ഹെസ അൻസലിനാണ് ചെറുപ്രായത്തിലെ തന്റെ കഴിവിന് വലിയ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. നിരീക്ഷണ പാടവം ഓർമ്മശക്തി പരിശോധനയിലാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് പുരസ്കാരത്തിന് അർഹയായത്. I B K achiever അംഗീകാരത്തിന് അർഹമായതിന്റെ സന്തോഷത്തിലാണ് കുടുംബം.
ഇതെന്താ ചുവാവേ?
അശ്വനുണ്ട്.
ഇതോ?
ഷെഫ്,
ഇതോ?
ഡിറ്റക്റ്റീവ്, ഡോക്ടർ, പൈലറ്റ്, നേഴ്സ്.
ഇതോ? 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 കുട്ടി ചെറുപ്പം മുതലേ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന ഒരു ആ, ഇത് കണ്ടിട്ട് ആ, പലരും പറഞ്ഞതും കേട്ടതും അനുസരിച്ച് വൈഫാണ് ഇങ്ങനെ ഒരു ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടുന്നതിലേക്ക് കുട്ടിയെ നയിച്ചത്. അതിനു വേണ്ടിയിട്ട് ഇരുപതോളം വ്യത്യസ്ത തരത്തിലുള്ള വീഡിയോകൾ, വ്യത്യസ്ത ആ, അതായത് നാഷണൽ ഫ്ലാഗ്, ഫ്രീഡം ഫൈറ്റേഴ്സ്, അതുപോലെ വെജിറ്റബിൾസ്, വാഹനങ്ങൾ, അങ്ങനെ തുടങ്ങി ഇരുപതോളം വെറൈറ്റി വീഡിയോകൾ അയച്ചു കൊടുക്കുകയും അത് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തതനുസരിച്ചാണ് കുട്ടിയെ തേടി ഈ റെക്കോർഡ് എത്തിയിട്ടുള്ളത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനം നൽകുന്നൊരു നിമിഷം കൂടിയാണ്.
ചെറുപ്പം മുതൽ ഓരോ കാര്യങ്ങൾ നിരീക്ഷിക്കുകയും പെട്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന കുട്ടിയുടെ കഴിവ് കണ്ട് മാതാപിതാക്കൾ കൂടുതൽ കാര്യങ്ങൾ കുഞ്ഞു ഹെസയ്ക്ക് പറഞ്ഞുകൊടുക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തു വരുന്നതിനിടെയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് അപേക്ഷിച്ചത്. കുട്ടിയുടെ നിരീക്ഷണ പാടവം, ഓർമ്മശക്തി എന്നിവ തെളിയിക്കുന്ന ഇരുപത് തരത്തിലുള്ള വീഡിയോകൾ തയ്യാറാക്കി അയക്കുകയും അത് തിരഞ്ഞെടുക്കുകയുമായിരുന്നു. നിറങ്ങൾ, പക്ഷികൾ, പച്ചക്കറികൾ, അവയവങ്ങൾ, മൃഗങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ, പതാകകൾ, പഴവർഗ്ഗങ്ങൾ, വാഹനങ്ങൾ തുടങ്ങി ഇരുപത് തരത്തിലുള്ള കാറ്റഗറിയിലുള്ള വിവിധ വീഡിയോകളാണ് കുഞ്ഞു ഹെസയുടെ ഓർമ്മശക്തിയും നിരീക്ഷണ പാടവും തെളിയിച്ച് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് അയച്ചത്. തിരഞ്ഞെടുക്കുകയും ഹെസയ്ക്ക് അംഗീകാരം ലഭിക്കുകയും ചെയ്തു.
Hesu, solar system എന്ന് പറഞ്ഞേ.
Sun, Mercury, Venus, Earth, Jupiter, Saturn, Neptune.
രണ്ടു മാസം കൊണ്ടാണ് കുഞ്ഞിനുള്ള തയ്യാറെടുപ്പും പരിശീലനവും നൽകിയത്. അങ്ങനെ ചെറുപ്രായത്തിലെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നേടി തന്റെ ഭാവിയിലെ നിരവധി അംഗീകാരങ്ങൾ നേടുന്നതിനുള്ള ആരംഭം കുറിച്ചിരിക്കുകയാണ് കുഞ്ഞു ഹെസ. News bureau, Adimaly.